സുനിൽ കനഗോലു ബെല്ലാരിയിൽ നിന്നുള്ള തന്ത്രങ്ങളുടെ രാജയിലൂടെ കേരളത്തിൽ 100 കടക്കുമോ കോൺഗ്രസ്? കഴിഞ്ഞ തവണത്തെ അനുഭവത്തിൽ മുതിർന്ന രാഷ്ട്രീയ നേതാക്കളെക്കാൾ കനഗോലുവിന്റെ അഭിപ്രായങ്ങൾക്കാണ് ഇക്കുറി ഹൈക്കമാൻഡ് വില നൽകുന്നത്. 5 ആണ്ട് കൂടുമ്പോൾ ഭരണം മാറുമെന്ന നടപ്പ് രീതിക്ക് പകരം പ്രതിപക്ഷത്തെ പ്രധാന പാർട്ടിയുടെ നേതാവിനെ മാറ്റുകയാണ് 2021-ൽ കേരളം ചെയ്തത്. ആ തോൽവിയുടെ ഞെട്ടലിൽ നിന്ന് മാറാൻ ഏറെ സമയമെടുത്ത കോൺഗ്രസിന് ഇക്കുറി കേരളത്തിൽ ജയിക്കുക നിലനിൽപ്പിന്റെ പ്രശ്നമാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള തന്ത്രങ്ങൾ മെനയാൻ കോൺഗ്രസ് നേതൃത്വം സുൽത്താൻ ബത്തേരിയിൽ നടത്തിയ ലക്ഷ്യ 2026 ക്യാമ്പിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തെ 85 മണ്ഡലങ്ങളിൽ വിജയം ഉറപ്പെന്ന് വിലയിരുത്തി. ഇത് 100 സീറ്റുകളാക്കി തിളക്കം കൂട്ടാൻ തന്ത്രങ്ങൾ ആവിഷ്കരിക്കുന്നതിനായി പ്രശസ്ത തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ സുനിൽ കനഗോലുവിന്റെ സാന്നിധ്യവും ദ്വിദിന ക്യാമ്പിലുണ്ടായിരുന്നു. കഴിഞ്ഞ തവണത്തെ അനുഭവത്തിൽ മുതിർന്ന രാഷ്ട്രീയ നേതാക്കളെക്കാൾ കനഗോലുവിന്റെ അഭിപ്രായങ്ങൾക്കാണ് ഇക്കുറി ഹൈക്കമാൻഡ് വില നൽകുന്നത്. സ്ഥാനാർത്ഥിത്വം സ്വയം പ്രഖ്യാപിക്കരുതെന്നും അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ പാർട്ടി നേതൃത്വത്തിന് എഴുതി നൽകണമെന്നും മുതിർന്ന നേതാവ് പറഞ്ഞിട്ടുണ്ട്. പേരെടുത്ത് പറഞ്ഞിട്ടില്ലെങ്കിലും ഇത് നിലവിൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ലക്ഷ്യം വെക്കുന്ന രണ്ട് മുതിർന്ന നേതാക്കളെ ലക്ഷ്യമിട്ടുള്ളതാണ് എന്ന് വ്യക്തമാണ്. പാർലമെന്ററി പാർട്ടിയിലെ ആളെണ്ണത്തിന്റെ ബലത്തിൽ മുഖ്യമന്ത്രി കസേര സ്വപ്നം കാണണ്ട എന്നതാണ് താക്കീതിന്റെ അർത്ഥം. നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ മധ്യ കേരളത്തിലും മലബാറിലും യുഡിഎഫിന് വൻ മുന്നേറ്റമുണ്ടാക്കാൻ കഴിയുമെന്നാണ് ലക്ഷ്യ 2026 വിലയിരുത്തൽ. എറണാകുളം, കോട്ടയം, പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിൽ ആധിപത്യം പുലർത്താൻ കഴിയും. മലബാറിൽ മലപ്പുറത്ത് സമ്പൂർണ്ണ വിജയമാണ് പ്രതീക്ഷിക്കുന്നത്. നിലവിൽ നിലംപരിശായ കോഴിക്കോട്, പത്തനംതിട്ട, കൊല്ലം, പാലക്കാട്, തൃശൂർ, ഇടുക്കി, ആലപ്പുഴ ജില്ലകളിൽ നിന്നും മികച്ച മുന്നേറ്റമുണ്ടാകുമെന്നാണ് വിലയിരുത്തൽ. 20 വർഷമായി കോൺഗ്രസിന് എംഎൽഎ ഇല്ലാത്ത കോഴിക്കോട് ഇക്കുറി 8 സീറ്റുകൾ യുഡിഎഫിന് ഉറപ്പാണെന്നാണ് കോൺഗ്രസിന്റെ വിലയിരുത്തൽ. 2019-ൽ കോന്നി കൈവിട്ടതിനു ശേഷം നിലവിൽ പത്തനംതിട്ടയിലും സീറ്റില്ല. ഭരണമാറ്റമെന്ന പതിവ് രീതിക്ക് ഒരു തവണ മാറ്റം വന്നുവെങ്കിലും ഇക്കുറി അത് തീർച്ചയെന്ന് പറയുന്ന യുഡിഎഫ് വലിയ ആത്മവിശ്വാസത്തിലാണ്.